job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ള വേക്കൻസികൾ കേരളത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ജില്ലകളിലേക്ക് വ്യത്യസ്ത ഒഴിവുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കതുവഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വേക്കൻസി എന്ന് പറയുന്നത് ആദ്യം വന്നിട്ടുള്ള രണ്ട് വേക്കൻസികൾ എന്ന് പറയുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ അക്കൗണ്ട്സ് മാനേജറും അക്കൗണ്ടൻറ്റും എന്നുള്ള വേക്കൻസികൾ മലപ്പുറം ജില്ലയിലേക്കാണ് ഈ ഒരു നിലവിൽ ഈ വേക്കൻസികൾ വന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ളൊരു വേക്കൻസി ആയിരുന്നു. ക്വാളിഫിക്കേഷൻ +2 ആണ്. Smart and good communication skill ഉണ്ടായിരിക്കണം. ടൂ വീലർ മസ്റ്റ് അറിഞ്ഞിരിക്കണം. സാലറി ബെസ്റ്റ് ഇൻ ഇൻഡസ്ട്രി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. And incentive and accommodation provided ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് 9778606440 എന്ന നമ്പറിൽ ഇത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ജോബിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസുകളും കാര്യങ്ങളും അറിയാൻ പറ്റും. മറ്റൊരു വേക്കൻസി അക്കൗണ്ടൻറ്റ് ആണ്, മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. എക്സ്പീരിയൻസ് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അതുപോലെ അക്കൗണ്ട്സ് മാനേജർക്കും male candidate MCom finance, MBA finance ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 10 year experience, 10 year above experience in mandatory ആണ് പറഞ്ഞിട്ടുള്ളത്. വർക്ക് സമയം എന്ന് പറയുന്നത് 9:50 മുതൽ 5:30 വരെയാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് 9778606440. ഇനി നമുക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്ന് പറയുന്നത് ഏതാണെന്ന് വെച്ചാൽ, ഇനി വന്നിട്ടുള്ള വേക്കൻസി ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളാണ്. ആദ്യത്തേത് എന്താണ് female customer care executive trainee പോസ്റ്റിലേക്കാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയെ കുറിച്ചുള്ള ഫുൾ ഒരു പോസ്റ്റർ നമ്മൾ വാട്സപ്പ് ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിൽ കയറിയിട്ട് എന്ത് ചെയ്യാം, ഇനി പറയുന്ന വേക്കൻസികളൊക്കെ അതിൽ ഞാൻ ഫുൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ഹെഡ് മാത്രമാണ് നമ്മൾ പറയുന്നത്. Female customer care executive closing date ജനുവരി 18 വരെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയം ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത വേക്കൻസി പറഞ്ഞാൽ QA എഞ്ചിനീയറാണ്. മാനുവൽ ആൻഡ് ഓട്ടോമേഷൻ ആണ് പറയുന്നത്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 7 വരെയാണ്. ഈ ഒരു വേക്കൻസിയും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
അടുത്ത വേക്കൻസി ടെക്നിക്കൽ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് അവർ ഇൻവൈറ്റ് ചെയ്യുന്നത്. ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് 13 വരുന്ന 13 വരെ നിങ്ങൾക്ക് ഇമെയിൽ വഴി അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സാണ് career@breezebrain.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ CV അയച്ചു കൊടുത്താൽ മാത്രം മതി. അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ QA engineer ആണ്. ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 8 വരെയുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇമെയിൽ അയക്കാം. ഇമെയിൽ അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് careers@cloudnautical.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ CV attach ചെയ്ത് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. വാട്സപ്പ് ചാനൽ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. IT sales ആണ്. റീറ്റെയിൽ ബില്ലിംഗ് സോഫ്റ്റ്വെയർ ആണ്. POS solutions ആണ്. അതായത് POS solution, POS മെഷീനൊക്കെ വിൽക്കുന്ന ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി വരുന്നത് ഫെബ്രുവരി 13 വരെ നിങ്ങൾക്കതിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അടുത്ത വേക്കൻസി ജൂനിയർ അക്കൗണ്ടന്റ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു വേക്കൻസിയാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി 31 വരെ നിങ്ങൾക്കിതിലേക്ക് നിങ്ങളുടെ ലേറ്റസ്റ്റ് CV അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് IT ടെക്നീഷ്യനാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് പ്രൊഡക്ഷനിലേക്ക് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത് ജനുവരി 31 വരെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് CV അയച്ചുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അയക്കേണ്ട ഇമെയിൽ അഡ്രസ്സ് divya@winwish.com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് CV അയച്ചുകൊണ്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി 31 തന്നെയാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് കോഴിക്കോട് താമരശ്ശേരി കുഴിമന്തി കടയിലേക്ക് സപ്ലയർ കം ഡെലിവറി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. താമരശ്ശേരി പരിസരങ്ങളിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കില്ല, കാരണം അടുത്ത പ്രദേശങ്ങളിലെ ആളുകളെയാണ് ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 9061733817 നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്ത വേക്കൻസി ആൻ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്ക്, അത് വടുതല എറണാകുളത്താണ്. Looking for the position purchasing എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യമുള്ളത്. അക്കോമഡേഷൻ അവൈലബിൾ ആണ് കേട്ടോ. വിളിക്കേണ്ട നമ്പർ 9895025462 എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് എറണാകുളം ജെൻസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് കം കിച്ചൺ ഹെൽപ്പർ എന്നൊരു വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ആവശ്യം. രണ്ടാളുകളെ ഇതിലേക്ക് ഇപ്പോൾ വിളിക്കാൻ ജോലി ഒഴിവായിട്ട് വന്നിട്ടുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വിളിക്കേണ്ട നമ്പർ 9539680092 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് എൻ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിലേക്കാണ്. അത് നമ്മൾ പറഞ്ഞു, സോറി, അത് റിപ്പീറ്റഡ് ആയിട്ടുള്ളതാണ്. അടുത്തൊരു വേക്കൻസി എന്നാണ് job vacancy hospital and F&B ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. Location വെങ്ങല്ലൂരാണ്, തൊടുപുഴ ഇടുക്കിയിലേക്ക് കുറച്ച് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഫുഡ് സർവീസ് സ്റ്റാഫിനെയും അതുപോലെ തന്നെ പൊറോട്ട മേക്കറെയും കിച്ചൺ ഹെൽപ്പർ, അതുപോലെ billing and cashier, restaurant supervisor എന്നീ വേക്കൻസികളിലേക്ക് നിലവിൽ ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടി സമയം 10 മണിക്കൂറാണ് നിങ്ങളുടെ വർക്ക് ഡെയിലി വരുന്നത്. ഹോളിഡേയ്സ് ഉണ്ട്, 4 പെയ്ഡ് ഓഫ് ഉണ്ട്. പബ്ലിക് ഹോളിഡേയ്സ് നിങ്ങൾക്ക് ഹോളിഡേയ്സ് ആയിട്ട് കിട്ടും. അക്കോമഡേഷൻ ആൻഡ് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിളിക്കേണ്ട നമ്പർ 9061067580, 8943888296 എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി എറണാകുളം പള്ളിക്കര ഒരു വീട്ടിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള പരസ്യമായിരുന്നു. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 7559050666 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്ന ലീഡിംഗ് ബാങ്കിലേക്കാണ്. ഡെസിഗ്നേഷൻ പ്രീമിയം അക്വിസിഷൻ മാനേജർ എന്നൊരു വേക്കൻസിയാണ്. Candidates with any field sales experience ഉള്ള ആളുകളെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഏജ് ലിമിറ്റ് 30 വയസ്സ് വരെയാണ്. Both male and female can apply എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നമ്പർ ഓഫ് വേക്കൻസി ഒന്നാണ്. ലൊക്കേഷൻ കൊച്ചിയിലാണ്. കോൺടാക്ട് പേഴ്സൺ എന്നുള്ളത് പറയുന്നത് 799443303320 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അടുത്ത് കൊല്ലം ജില്ല ചാത്തന്നൂരിലേക്ക് കോയിപ്പാട് മമ്പള്ളിക്കൂടത്തിലേക്ക് ഒരു വേക്കൻസി ആവശ്യം, അത് വേണ്ടാത്തൊരു വേക്കൻസിയാണ്. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വേക്കൻസികൾ സെലക്ട് ചെയ്ത് വിളിക്കാം. ഇതെല്ലാം നമ്മുടെ ജോബ് ചാനലിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വിളിക്കുക. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ജോലി ഏതാണെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക. നമുക്ക് നല്ലൊരു വേക്കൻസിയുമായിട്ട് വീണ്ടും വരാം. Thank you.